വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രോഗ്രാം ഓഫീസർ സിജി സറിയക് സാർ, നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ വന്നു ചേരാൻ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വർഷം ഒട്ടനവധി സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോഗ്രാംസ് നമ്മൾ നടത്തുകയുണ്ടായി. നമ്മുടെ ഭവന നിർമ്മാണം ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക് എന്ന നിലയിൽ കണ്ണൂർ സർവകലാശാലയിലേക്കും വെച്ച് മറ്റ് യൂണിറ്റുകൾ നടത്തുന്നതിലേക്കും വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഒരു ഭവന നിർമ്മാണം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റാണിപുരത്ത് നമ്മൾ എൻ എസ് എസ് ക്യാമ്പിനോട് അനുബന്ധിച്ച് നടത്തിയ ജീവിതത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്നും അതിന് അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വേണ്ടത്ര സപ്പോർട്ടില്ലായ്മ എത്രമാത്രമുണ്ടെന്നും നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഈ ജില്ലയുടെ വികസനത്തിന് റാണിപുരം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു പഠന യാത്രയായി മാറുകയായിരുന്നു എന്നത് ഒരു സത്യമാണ്. അതിന് ഫലമായി ആദ്യമേ തന്നെ ഇത്രയും വലിയ ഒരു ഉദ്യമത്തിന് ഒരു ലക്ഷം ഒപ്പ് സമാഹരിച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം സമർപ്പിക്കുവാനായിട്ട് നിങ്ങൾ കാണിച്ച ഈ ഒരു വലിയ പ്രവർത്തനത്തിൻ്റെ മാഹാത്മ്യത്തെ ഞാൻ വളരെയധികം പുകഴ്ത്തുകയാണ്, അംഗീകരിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനം എന്നെന്നും ഈ ജില്ലയ്ക്ക് മാതൃകാപരമായിരിക്കും, ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകാപരമായിരിക്കും എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞാനിവിടെ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആ, അഭിനന്ദനങ്ങളും ആ, നേർന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഈ ഇതുപോലെയുള്ള ശ്ലാഘനീയമായ ഒരു കാര്യം നമ്മുടെ നാടിൻ്റെ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് മാധ്യമ സുഹൃത്തുക്കൾ ആ, അകമഴിഞ്ഞ സപ്പോർട്ട് തരുന്നുണ്ട്. ആ, അതിന് അവരോട് ഞാൻ നന്ദി ഏ, രേഖപ്പെടുത്തുകയാണ് വ്യക്തിപരമായിട്ട്. അതുപോലെ N S S unit, രാജപുരം സെൻ പയസ് ടെൻത് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ തന്നെ വളരെ ആ, ശ്ലാഘനീയമായിരുന്നു, അഭിനന്ദനാർഹമായിരുന്നു. നമ്മളുടെ സ്റ്റേറ്റ് ലെവലിൽ first best N S S യൂണിറ്റായും best N S S programme ഓഫീസറായും state ലെവലിൽ നമുക്കിവിടെ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ best N S S programme ഓഫീസറായിട്ട് രഘുനാഥ് സാറിന് സെലക്ഷൻ കിട്ടിയിരുന്നു. അങ്ങനെ വളരെ ആ, പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ എൻ എസ് എസ് യൂണിറ്റിന് അവർ ഈയിടെ ഒരു പ്രവൃത്തിയും കൂടെ ഏറ്റിരുന്നു. നമ്മൾ ഒരു നിർധന കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. താക്കോൽ കൈമാറ്റം കഴിഞ്ഞ ഇരുപത്തെട്ടിന് നടത്താനിരുന്നതാണ്. പക്ഷേ പണി കുറച്ച് കൂടി തീരാനുള്ളത് കൊണ്ടാണ് താമസിക്കുന്നത്. അങ്ങനെ എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സർവ്വവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
റാണിപുരം നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമാണ്, നമ്മുടെ സ്വകാര്യ സ്വത്താണ്. റാണിപുരം വികസിക്കുമ്പോൾ നമ്മുടെ നാട് വികസിക്കുന്നു, നമ്മുടെ നാട് വികസിക്കുമ്പോൾ നാമും വികസിക്കുന്നു. നാം കഴിഞ്ഞ ക്യാമ്പിന് അവിടെ പോയപ്പോൾ കണ്ട ഭീകരമായ അവസ്ഥ നമ്മളെ ഞെട്ടിപ്പിച്ചു. അവിടെ ഇവിടെയും പൊട്ടി മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് ചെയറുകൾ പൊട്ടിച്ചിതറി അവിടെ ഇവിടെ കിടക്കുന്നു. പ്രോപ്പർ വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ല. കോടിക്കണക്കിന് രൂപ മുടക്കി കെ ടി ഡി സി പണി കഴിപ്പിച്ച ബിൽഡിംഗ് ഒരു ഭാഗം പിസ ഗോപുരം പോലെ താന്നിരിക്കുന്നു. വെട്ടുകല്ല് വെട്ടുകല്ല് കൊണ്ടാണ് ഉണ്ടാക്കിയത് തെറ്റിദ്ധരിപ്പിച്ച് വെറും ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മൈന്യൂട്ട് കനമുള്ള വെട്ടുകല്ല് മാത്രം പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അവിടെ. അതിൻ്റെ അകത്ത് ബിൽഡിംഗ് മുഴുവൻ സീലിംഗ് മുഴുവൻ തകർന്ന് ഫാനെല്ലാം ഒടിഞ്ഞ് തകർന്ന് കിടക്കുന്നൊരവസ്ഥ. ഈ അവസ്ഥയിൽ മനോഹരമായ പ്രകൃതി കാണാൻ അവിടെ ആരെത്തും? അവിടെ വരുന്നവർക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കുവാൻ ആരുണ്ട്? അവരെ നയിക്കാൻ ആരുണ്ട്? ഈ മനോഹരമായ പ്രകൃതി ആസ്വദിക്കാൻ അവർക്ക് സാധിക്കുമോ? ഈ അവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഉദ്യമത്തിന് നമ്മുടെ ഈ നാടിൻ്റെ നാടിൽ വിദ്യാഭ്യാസത്തിൻ്റെ ദീപം തെളിയിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഇറങ്ങി തിരിച്ചത്. ഒരു ലക്ഷം ഒപ്പ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് നാം സമർപ്പിക്കുകയാണ്. ഈ ഒരു ലക്ഷം ഒപ്പ് എന്ന് പറയുന്ന ഒരു ലക്ഷം രോദനങ്ങളാണ്. ഒരു ലക്ഷമല്ല, ഈ കാസർഗോഡിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ രോദനങ്ങളാണ്. അത് സാമൂഹ്യ പ്രവർത്തകർ തല്ലിത്തകർത്ത ആ പ്രദേശത്ത് വന്ന അവർക്കെതിരെയുള്ള ദേഷ്യമാണ് ഇത്. അതിൻ്റെതായ രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഭാരതീയ ചിന്തയിൽ നിഷ്കാമ കർമ്മ എന്നൊരു തത്വമുണ്ട്. നമ്മൾ നമ്മ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യുക, ബാക്കി ഫലം പ്രതീക്ഷിക്കാതെ തന്നെ ഫലം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ നാട് വികസിക്കും, റാണിപുരം വികസിക്കും. ഈ നമ്മുടെ ഉദ്യമത്തിൻ്റെ ഉദ്യമത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.